വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം രണ്ടാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തി വരെയുള്ള തിരുവചനങ്ങൾ അവനെക്കുറിച്ച് പറയപ്പെട്ടതെല്ലാം കേട്ട് അവന്റെ പിതാവും മാതാവും അത്ഭുതപ്പെട്ടു ഷെമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവന്റെ അമ്മയായ മറിയത്തോട് പറഞ്ഞു ഇവൻ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചക്കും ഉയർച്ചയ്ക്കും കാരണമാകും ഇവൻ വിവാദ വിഷയമായ അടയാളവുമായിരിക്കും അങ്ങനെ അനേകരുടെ ഹൃദയത്തിലൂടെ ഒരു വാൾ കയറുകയും ചെയ്യും വ്യാകുലമാതാവിന്റെ ഓർമ്മദിനമായ ഇന്നേ ദിവസം ആ അമ്മ തന്റെ ഓമനപുത്രനെ പ്രസവിച്ച ശേഷം ദേവാലയത്തിൽ കാഴ്ചവെച്ച ദിവസം ക്ഷമയോന്റെ പ്രവചനം മുതൽ തന്റെ ഓമനപുത്രന്റെ മൃതശരീരം സംസ്കരിച്ചതുവരെ ഉണ്ടായിട്ടുള്ള ഏറ്റവും മായ ഏഴ് വ്യാകുലതകളെ കുറിച്ചുള്ള ധ്യാന ദിനമായി ഇന്നേ ദിവസത്തെ ഓർക്കാം ദൈവമാതാവിന്റെ ശുദ്ധീകരണ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഉണ്ണീശോയെ ഷമിയോന്റെ കരങ്ങളിൽ കാഴ്ചവെച്ചു അദ്ദേഹം കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ട് ഈ ശിശു അനേകരുടെ ഉന്നമനത്തിനും അധപതനത്തിനും കാരണമായി തീരുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മറിയത്തോട് പറഞ്ഞു ഒരു വാൾ നിന്റെ ഹൃദയത്തെ കീറിമുറിക്കും ഈ പ്രവചനമാണ് ഒന്നാമത്തെ എണ്ണപ്പെട്ടിരിക്കുന്നത് വാളിൽ നിന്നും രക്ഷപ്പെടാൻ ക്ലേശപൂർണമായ പലായനം രണ്ടാമത്തെ വയസ്സിൽ തന്റെ തന്റെ കാണാതെ വേദന മൂന്നാമത്തെ ഈശോ കുരിശും വഹിച്ചുകൊണ്ട് പോകുന്ന കാഴ്ച മറിയത്തിന്റെ നാലാം വ്യാകുലതയും തന്റെ ഓമനപുത്രേതമറ്റ ശരീരത്തിനു കീഴിൽ നിൽക്കുന്നത് അഞ്ചാമത്തെ ഓമനപുത്രന്റെ ഓമനപുത്രന്റെ മൃതശരീരം മടിയിൽ കിടന്നുകൊണ്ട് മുഖമായ ഭാഷയിലുള്ള സംസാരം ആറാമത്തെ ശരീരം സംസ്കരിച്ചപ്പോൾ ഉണ്ടായ വേദന ഏഴാം വ്യാകുലമായും കണക്കാക്കുന്നു എല്ലാവരും ഏഴ് വ്യാകുലതയെ ധ്യാനിക്കുമ്പോൾ ഈശോയുടെ ജനനത്തിനു മുൻപും ജന സമയത്ത് കാലിത്തൊഴുത്തിലും ഈശോയുടെ പരസ്യ ജീവിത രംഗങ്ങളിലും ഇപ്പോഴുതാ പല സ്ഥലങ്ങളിലും മാതാവിന്റെ ചിത്രത്തിൽ നിന്ന് പോലും രക്തക്കണ്ണീർ ഒഴുകുന്നതും ഈ അമ്മയുടെ വ്യാകുലങ്ങളാണ് എണ്ണിയാൽ തീരാത്ത വേദനകൾ മാത്രം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരമ്മ ആ അമ്മയാണ് നമ്മുടെ അമ്മ നമുക്കും ഈശോയ്ക്കും ഒരേ അമ്മ ആ അമ്മ വേദനകളെല്ലാം മറന്ന് നമ്മെ സ്നേഹിക്കുകയും നമ്മെ കരുതുകയും സദാസമയം നമുക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു ആ അമ്മയുടെ സ്നേഹത്തിൻ കീഴിൽ നിന്നുകൊണ്ട് ജീവിക്കുവാൻ വേണ്ട കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം